ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് മണികണ്ഠൻ കിഴക്കൂട്ട് അധ്യക്ഷത
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നടത്തിയ ഫിഷറീസ് ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസും സമരക്കാരും തമ്മിലുണ്ടായ കയ്യാങ്കളിക്കൊടുവിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു.
പ്രധാനാധ്യാപിക രഞ്ജിനി പി എം, അരവിന്ദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ നടന്നു.
നിരോധിത പെലാജിക് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടയുക, വർദ്ധിപ്പിച്ച മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം പിൻവലിക്കുക, മത്സ്യബന്ധന യാനങ്ങളുടെ വാർഷിക ഫീസ് വർധനവ് പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. എറിയാട് ഗാലക്സി ഓഡിറ്റോറിയം പരിസരത്ത് നിന്നും ആരംഭിച്ച നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ചിനെ അഴീക്കോട് ജെട്ടിയിൽ പോലീസ് തടഞ്ഞു. ആൾബലത്തിൽ കുറവായിരുന്ന പോലീസിനെ മറികടന്ന് സമരക്കാർ ഫിഷറീസ് ഓഫീസിന് മുന്നിലെത്തി. ഇതിനിടെ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളും നടന്നു. സംഘർഷം നിയന്ത്രണാതീതമാകുമെന്ന അവസ്ഥയിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. തുടർന്ന് നടന്ന ധർണ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമിതി മേഖലാ പ്രസിഡന്റ് കെ എ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. സമിതി സംസ്ഥാന പ്രസിഡന്റ് പി വി ജനാർദ്ദനൻ മുഖ്യപ്രഭാഷണം നടത്തി. M C Abdul Rafiq, P V Jayan, E K Baiju, K P Suresh, T D Ashokan, K S Surendran, T S Shihab എന്നിവർ സംസാരിച്ചു.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ.